സംഭവങ്ങളെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിക്ക് ഇസ്ലാമിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിം കുട്ടികൾ തന്നെയാണ്. അവരിപ്പോൾ സോഷ്യൽ മീഡിയ ഒന്ന് ഉപയോഗിച്ചതിൻ്റെ പേരിൽ, അയ്യോ അവരങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ ഇങ്ങനെ ചെയ്തതിൻ്റെ പേരിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്ന അനേകം പെൺകുട്ടികളുണ്ട്. ഞാൻ ഒരാളുടെ വീഡിയോ കാണിച്ചു തരാം.
ഒരു ബാഖവി എന്ന് പറയുന്ന നമ്മുടെ ഒരു ഉസ്താദ് ഒരു പരാമർശം നടത്തുകയും, എന്താണ് ഇതിനെക്കുറിച്ച് ചേച്ചി എന്നെ വിശദീകരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
അതെന്താണ് സംഭവിച്ചത്?
സ്റ്റേജിൽ കയറി പ്രശ്നമുണ്ടായ വിഷയമല്ലേ?
ആ പ്രശ്നം ഉണ്ടാക്കിയ വിഷയം.
അതെന്താ വെച്ചാല് ഈ പറഞ്ഞ പോലെ കിയാമത്ത് നാളിന്റെ അടയാളമാണ് ചുംബന സമരം എന്ന് പറഞ്ഞിട്ടൊരു അതായത് അങ്ങനെയാണ്.
അല്ല, അറിയത്തില്ലാത്തവർ കിയാമത്ത് നാൾ എന്ന് പറഞ്ഞാൽ ലോക അവസാനത്തിന്റെ അടയാളം. ഉം, ഉം,
അത് ഉസ്താദ് കിയാമത്ത് നാളിന്റെ അടയാളമാണ് ഈ ചുംബന സമരം പോലുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത് എന്ന് ഉസ്താദിന്റെ ഒരു പ്രസംഗം ഉണ്ടായി.
ഉം, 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 ഉം,
അതുപോലെ തന്നെ ഉസ്താദ് പ്രസംഗിച്ച കാര്യമാണ് ഈ മറ്റേ വെട്ടുന്ന കുട്ടുന്ന വാളാണ് ആളാണ് വാന്ന് പറഞ്ഞിട്ട് അസ്നി ആഷ്മിൻ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സുഹൃത്ത് ഒരു കൊച്ച് ഒരു പാട്ട് പാടിയായിരുന്നു.
ഉം, ഉം, ഉം.
മാഹിലത്തെ പെമ്പിള്ളേരെ കണ്ടുക, നീ ചൊക്ലിയിലെ പെമ്പിള്ളേരെ കണ്ടുക, നീ നദവരത്തെ പെമ്പിള്ളേരെ കണ്ടുക, കണ്ടിട്ടില്ലേ വാ, ഇങ്ങനൊരു പാട്ട്.
ആ മാഹിൽ പെമ്പിള്ളേരെ കണ്ടുക്ക. ആ, അത് ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. ഉം. കണ്ടുക്ക. ആ, കണ്ടുണ്ട്. ആ ആ ആ ആ.
അപ്പൊ ഈ സാധനം വന്ന സമയത്ത് ഇതുപോലെ തട്ട വിട്ടിട്ട് പെമ്പിള്ളേരിരുന്ന് പാട്ട് പാടി.
ഉം,
അപ്പോഴത്തേക്ക് ഉസ്താദിനെ ഇളകി, ഈ ചുംബന സമര ഉസ്താദിനെ ഇളക്കി.
ഉം,
അങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഉസ്താദ് നടത്താണ്.
ഉം, ഉം, ഉം,
അപ്പം
ഉം,
ഇന്നാട്ടിലും ഉണ്ടല്ലോ ഒരു സഹോദരി, ഈർക്കിൽ കമ്പിൽ തുണി ചുറ്റിയ പോലൊരു സഹോദരി, ടൂ വീലറിൽ ചെറിപ്പായുന്ന സഹോദരി, ഈ സഹോദരിക്ക് പടച്ചവൻ ദീർഘായുസ്സും ആഫിയത്ത് റഹ്മത്തും ബർക്കത്ത് നൽകുമാറാകട്ടെ, ആമീനെന്ന്
ഉം, ഉം, ഉം. ആ, അങ്ങനെ പറഞ്ഞു. നിങ്ങളപ്പോ ആ സ്റ്റേജിലുണ്ടോ, വേദിയിലുണ്ടോ?
കേക്കാണ് ഞാന് വീട്ടിൽ കിടന്ന് കേക്കാണ്.
അതെങ്ങനെ അയക്കുന്നത് തൊട്ടടുത്ത്? ആ.
മൈക്കിൽ അനൗൺസ് ചെയ്യുന്ന ഡയറക്റ്റ് ഒരു ഷോർട്സും ബൈക്കും ഒക്കെ എടുത്തോണ്ട് നേരെ ചെന്ന് ഉസ്താദിന്റെ അടുത്ത്.
ഉം, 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 ഉം. അല്ല, വ്യക്തിപരഗതമായിട്ട് താങ്കളെ അപമാനിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല. എങ്കിൽ പോലും ഞാനൊരു കാര്യം ഒരു ഒറ്റ കാര്യം ചോദിക്കട്ടെ.
അല്ല അല്ല അത് അത്
അല്ല, ഇതിന്റെ അകത്ത് ഈ മാഹിയിലെ പെമ്പിള്ളേരെ കണ്ടുക അല്ലെങ്കിൽ ഈ മറ്റ് വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉസ്താന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ?
ആ ആ ഉസ്താദിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം പറഞ്ഞത് ഉസ്താദ് കിയാമത്ത് നാളിന്റെ അടയാളമാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു.
ആ ആ. അത് പുള്ളിയുടെ അഭിപ്രായമല്ലേ?
അത് അഭിപ്രായം പറയുമ്പോ നമുക്ക് വിമർശിക്കണ്ടേ?
ആ ആ വിമർശനം അതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് പുള്ളിയുടെ അഭിപ്രായവും വിമർശനവും വേണേൽ കണക്ക് കൂട്ടാം. ആ ആ.
ഞാൻ അവിടെ കയറി ചെല്ലുന്നത് എനിക്ക് നേരെയുള്ള അറ്റാക്കും ഈ വിമർശനവും ഉന്നയിച്ചിട്ട് തന്നെയാണ്.
ആ അല്ല, താങ്കൾക്കെതിരെയുള്ള കടന്നാക്രമണത്തിൽ ഞാൻ യോജിക്കുന്നില്ല. കാരണം ഒരാളെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതോട് എനിക്ക് യോജിപ്പില്ല.
അല്ലല്ല, ഇത് കേൾക്കൂ, ഇല്ല പേര് പറഞ്ഞില്ല ഇവിടെ.
ആ
അപ്പോൾ പറയും പേര് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ എന്തിനു കയറി ചെന്നെന്ന് ചോദിക്കും.
ആ ആ ആ ആ ആ എന്തിനാണ് പോയത്?
ചോദ്യ ഷിബിനെ പോലുള്ള ഒരു ആങ്കറൊക്കെ വിളിച്ചിട്ട് നിങ്ങളടുത്ത് അങ്ങനെ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ അങ്ങനെ കയറി ചോദിരും എന്നല്ലേ പറയുള്ളൂ. ഞാൻ പോയി.
ആ ആ ആ എന്തിനു പോയി?
അത് അങ്ങനെ പറഞ്ഞത് എന്നെയാണെന്ന് മനസ്സിലായി.
ആ ആ അതാ ഈ കമ്പി അന്ന് സ്വന്തമായിട്ട് അംഗീകരിച്ച്.
അത് മനസ്സിലാവാനുള്ള കാര്യം അല്ല, നാട്ടിലുള്ള ആൾക്കാർ തന്നെ അത്തരത്തിലുള്ള സാധനങ്ങൾ കൊടുത്ത് തന്നെ ചെയ്തു.
ആ ആ ആ ആ.
ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ നേരെ കയറി ചെന്നിട്ട്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കമ്പിൽ കോല് ചുറ്റിയ പോലത്തെ ഒരു പെണ്ണിന് ആഫിയത്തും റഹ്മത്തും നൽകട്ടെ എന്നല്ലേ പറഞ്ഞത്?
റഹ്മത്ത് ബർക്കത്ത് നൽകുമാറാകട്ടെ.
ആ ട്യൂണിലല്ലേ പറഞ്ഞത്, റഹ്മത്തും നൽകട്ടെ എന്നല്ലേ?
ആ ആ
അതിനെന്താ കുഴപ്പം?
ആഫിയത്ത് റഹ്മത്ത് നൽകട്ടെ എന്ന് പറഞ്ഞാൽ നല്ലത്, ആയുരാരോഗ്യ സൗഖ്യം നേരട്ടെ എന്നതിന്റെ അർത്ഥം.
അങ്ങനെ ഉസ്താദിന്റെ സൗഖ്യം എനിക്ക് വേണ്ട. ഞാൻ ചെന്നിട്ട് നേരെ ചോദിച്ചു, ഉസ്താദെ ഞാൻ കേട്ടിട്ടുള്ള കിയാമത്ത് നാൾ, ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി, എല്ലാവരും അങ്ങ് സ്റ്റോപ്പായി പോയി.
വേണ്ട.
എന്തിനിവിടെ കയറി വരുന്നത്, എന്തിനു ഇത് ആണുങ്ങളെല്ലാവരും ഇരിക്കുന്ന സ്ഥലമാണ്, ഇങ്ങനെയൊന്നും കയറി വരാൻ പറ്റില്ല, തലയിൽ തുണിയൊന്നുമില്ല, നിങ്ങളിത് എന്തോ കോലത്തിലൊക്കെ കയറി വന്നെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്നെ കുറെ മനുഷ്യർ ബുള്ളി ചെയ്യുക അവിടെ നിന്നിട്ട്. എനിക്ക് എന്റെ ഭ്രാന്ത് പിടിച്ചാൽ ഞാൻ കയറി ചെല്ലുന്നത്. ചില സമയത്ത് എനിക്ക് എന്താണ് ഹാലെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോ അതിന് പല ആൾക്കാരും പട്ടെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ അതൊക്കെ ഇങ്ങനെ കേൾക്കും, എന്നിട്ട് മാറ്റി വെക്കും. പക്ഷെ ഞാൻ കയറി ചെല്ലാറുണ്ട്. അങ്ങനെ കയറി ചെന്ന് ഇങ്ങനെ ഇതായിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ കിയാമത്ത് നാളിനെ പറ്റിയിട്ടൊരു കഥ കേട്ടിട്ടുണ്ട്, പണ്ഡിതന്മാർ ദീനിനെ വിട്ട് ജീവിക്കുമെന്ന്. ഉസ്താദിന് ഈ സ്റ്റേജിൽ എത്ര രൂപ പേയ്മെന്റ് എന്ന് വെച്ച് പെട്ടയാള് ആകെ വല്ലാത്തൊരവസ്ഥയായി പോയി അല്ലേ? പക്ഷെ പിന്നെ എന്ത് വാ അടഞ്ഞു വെച്ചാ പോയത്? നിന്റെ അടുത്ത് പറഞ്ഞ് കേട്ടിട്ടില്ലേ പണ്ഡിതന്മാര് ദീനിനെ വിട്ട് ജീവിക്കുമെന്ന് കേട്ടില്ലേ? വിട്ട് ജീവിക്കണുണ്ടോ ഇല്ലയോ?
അതൊക്കെ ജീവിക്കുന്നവരുണ്ട്. ഞാൻ ജനറലൈസ് ചെയ്ത് പറയുന്നില്ല, അങ്ങനെ പണ്ഡിതന്മാർ കൃത്യമായി പേയ്മെന്റ് മേടിച്ച് ജീവിക്കുന്നവരുമുണ്ട്.
എന്നെ പറഞ്ഞ ഉസ്താദിനോട് ഞാൻ ചോദിച്ചോളൂ, എല്ലാ പണ്ഡിതന്മാരെയും ഞാൻ ചോദിച്ചില്ല.
അത് തീർച്ചയായും തീർച്ചയായും.
ഞാൻ ചോദിച്ചു, ഉസ്താദെ ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് എത്ര രൂപ ഉണ്ട്? 40,000 രൂപ തന്നതായിട്ടാണല്ലോ ഉസ്താദെ ഞാൻ അറിഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പൊ ഉസ്താദ് നിന്ന് പഴക്കാൻ വേണ്ടി എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എത്തിയും കുട്ടികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു.
അപ്പൊ പക്ഷെ
ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ ഉസ്താദിന്റെ പേരിൽ എന്തിനാ അവന്മാർ എഴുതി തന്നത്? എത്തിയും കുട്ടികളെന്ന് എഴുതാൻ പറ, ഇവിടുത്തെ ടീമിന്റെ അടുത്ത് എഴുതാൻ പറ എന്ന് പറഞ്ഞു. അപ്പൊ ഉസ്താദ് വീണ്ടും ഒന്ന് അടഞ്ഞു. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പാവം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, അങ്ങനെ വിചാരിക്കേണ്ട, നിങ്ങളെ നാട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നത്. പക്ഷെ എനിക്ക് ചുംബന സമരത്തിനോടൊന്നും ഇതില്ല, ഇതൊക്കെ കിയാമത്ത് നാളിന്റെ അടയാളം തന്നെന്ന് പറഞ്ഞു.
അല്ല, അത് അല്ല ഇസ്ലാമിക നിയമപ്രകാരം, അല്ല ഇസ്ലാമിക നിയമപ്രകാരം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ പൊതുസ്ഥലത്ത് ചുംബിക്കുക അല്ലെങ്കിൽ പൊതുസ്ഥലത്തെ ചുംബന, ഇതൊക്കെ ഖിയാമത്തിന്റെ അടയാളം തന്നെയാണ് അല്ലെ?
വീണ്ടും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു,
ഇസ്ലാം ഖുർആനിൽ പറഞ്ഞിട്ടുള്ള അങ്ങനെ തന്നെയാണ്. അവസാന കാലഘട്ടമാവുമ്പോൾ പെണ്ണും ആണും തിരിച്ചറിയാത്ത രീതിയിലാവും, ആണും പെണ്ണും
സത്യത്തിൽ അവർക്ക് രണ്ടുപേർക്കും മതത്തെക്കുറിച്ചൊരു യാതൊരു ഐഡിയയുമില്ല കേട്ടോ. ഖുർആനിൽ എന്താണ് പറയുന്നതെന്ന് ആങ്കറിന് യാതൊരു ഐഡിയയുമില്ല. അതെന്താ ആണും പെണ്ണും പരസ്യമായിട്ട് ചുംബിക്കുന്നതൊക്കെ ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് എവിടെയാ ഖുർആനിൽ പറഞ്ഞത്? ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ. ഇവരെയൊന്നും പഠിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ലൈംഗിക ബന്ധമൊക്കെ തുറസില്ലാത്ത രീതിയിൽ മൃഗങ്ങൾ ചെയ്യുന്ന പോലെ എന്താ സ്ത്രീ മനുഷ്യർ ചെയ്യുന്ന കാലഘട്ടം വരുമെന്നല്ലേ പുള്ളി പറഞ്ഞത്.
ഇതൊക്കെ
അത്
എന്റെ പൊന്നു സുഹൃത്തെ, ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലേക്ക് നബി പരസ്യമായിട്ട് കൊണ്ടുപോയിട്ട് ആ ജൗനിന്റെ മകളോട് പറഞ്ഞതൊരു കളി തരുമോ കരളേ എന്ന് പബ്ലിക്കായിട്ടാണ്. അബു അയ്യൂബ് അൻസാരി എന്ന് പറയുന്ന പ്രവാചകന്റെ സ്വഹാബി പ്രവാചകന്റെ സഫിയയുമായിട്ടുള്ള കളി ലൈവായി നിന്ന് കാണുന്നതായിട്ടാണ് ചരിത്രം, ഹദീസുകൾ.
പുള്ളിയുടെ അഭിപ്രായമാണ്. പക്ഷെ എന്താ താങ്കളെ കടന്ന് ആക്രമിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല.
ഞാൻ പറഞ്ഞു, അല്ല എന്റെ അഭിപ്രായത്തിനകത്ത് വളരെ കൃത്യമായി തന്നെയാണ്.
പക്ഷെ അങ്ങനെ കടന്ന് ആക്രമിച്ചപ്പോഴും ഞാനൊരു കമ്പി കോല് പോലെയാണെന്ന് ചിന്തിച്ച് അങ്ങോട്ട് കയറിപ്പോയതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
അല്ല എന്നോട് മാത്രം അല്ല, അതല്ല അതല്ല
എന്നെ തന്നെ, ഇത് എന്നെ തന്നെ, എന്നെ മാത്രമാണ്, എന്നെ തന്നെയാണ്.
അല്ല അതെ അതെ ഒരു മനുഷ്യന്മാർ മൂളയും ബുദ്ധിയും മാംസമൊക്കെ ഉള്ള ആൾക്കാരാണ്. തിന്നലും കുടിക്കലൊക്കെ ചോറൊക്കെ തന്നെയാണ്. അതുകൊണ്ടിട്ട് സ്വാഭാവികമായിട്ടും അതൊക്കെ മനസ്സിലാക്കാനുള്ള സെൻസൊക്കെ ഉണ്ട്. പിന്നെ ഉസ്താദ് ദീനിനെ വിറ്റ് ഇതുപോലെ പറഞ്ഞല്ലോ, ഖിയാമത്ത് നാളിന്റെ അടയാളമായിട്ട് നമ്മളെ ചൂണ്ടിക്കാണിക്കും.
ഈ പോയിന്റ് ആരാ പറഞ്ഞത് ഉള്ളത് പറ.
ഏതിനാണ്?
ഈ പോയിന്റ്, ഈ ഒന്നൊന്നര പോയിന്റ് ആയിരുന്നത്, അതൊന്നും പറയാൻ പറ്റിയല്ല.
അല്ല, ഞാൻ പഠിച്ചതാടാ. എടാ, ഞാൻ ദീനൊക്കെ പഠിച്ചൊരു പെണ്ണാ. എന്താ പറയണ ഞാൻ?
എന്നിട്ട് ചാച്ചുവിനെ കുത്തി.
ഹലോ, ഞാനേ കായംകുളത്ത് തർബിയത്തിൽ പഠിച്ചതാ. കായംകുളം ബനാത്തിൽ തർബിയത്തിൽ പഠിച്ചതാ. നമ്മളെ പിന്നെ സ്കൂൾ വെക്കേഷനൊക്കെ കൊണ്ടാക്കത്തില്ലേ, 3 മാസത്തേക്കൊക്കെ കുട്ടികളെ, പെണ്ണുങ്ങളെ, ആ പിള്ളേരെയൊക്കെ മറ്റേ ഇൽമ പഠിക്കാൻ കൊണ്ടാക്കില്ലേ, അങ്ങനെയൊക്കെ പഠിച്ച ആളാണ്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
തഹജ്ജുദ് മുതൽ എല്ലാ നിസ്കാരങ്ങളും നിസ്കരിച്ച് തീർത്ത ഒരാളാണ് ഞാൻ.
പിന്നെ എങ്ങനെ ഇങ്ങനെയായി?
മുസ്ലിങ്ങളായിട്ടുള്ള എല്ലാ മനുഷ്യരും ജീവിക്കുന്നവരെ ഞാൻ കുറ്റം പറയുന്നില്ല, ജീവിക്കുന്നവരല്ല പറഞ്ഞത്.
ഉം. ഉം.
ഇവിടെ വാദങ്ങൾ ഉന്നയിക്കുന്ന കുറെ നാറികളുണ്ട്,
ഉം.
അതല്ല, പഠിച്ചു എന്ന് കരുതി അതുമാത്രമാണ് ആത്യന്തികമായ ശരിയെന്ന് വിശ്വസിക്കണമെന്നുണ്ടോ? നമുക്ക് നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും നിരക്കുന്ന ചില കാര്യങ്ങൾ കിട്ടണ്ടേ മതത്തിൽ നിന്ന്? ശരി, ഉച്ചയും കുത്തി മറിയുന്നു, ഈ നമസ്കാരം എങ്ങനെ വന്നു എന്നാലോചിക്കുമ്പോൾ അത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് നിസ്കരിക്കാൻ തോന്നുമോ?
വെറും അഴുക്ക ഉസ്താദുമാര്.
ഉം.
ഇവനെയൊന്നും ഒരിക്കലും ഞാൻ വിശ്വസിക്കൂല. പണ്ട് എന്നെ പഠിപ്പിച്ചോണ്ടിരുന്ന ഒരു ഉസ്താദും അനാവശ്യമായിട്ട് കമ്പ് വെച്ചിട്ട് നമ്മളെ കൂട്ടത്തിൽ ഇരുന്ന പിള്ളേരെ അവിടെ ഇവിടെ ഇങ്ങനെ തൊട്ടോണ്ടിരിക്കണ കണ്ടിട്ടുണ്ട് ഞാൻ. എന്തിനാണ് ഇത്തരം വൃത്തികെട്ട നാറികളെയൊക്കെ ഇതുപോലെ കുട്ടികളെ അബ്യൂസ് ചെയ്യുന്നു, പയ്യന്മാരെ അബ്യൂസ് ചെയ്യുന്നു?
അല്ല, അങ്ങനെയുള്ളവരുണ്ട്. ഇപ്പോഴാണ് പീഡിപ്പിച്ചവരൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ.
എത്ര എത്ര ഉസ്താദുമാര്. പിന്നെ ഇവിടെ LGBT community കുറ്റം പറയാൻ വേണ്ടിയിട്ട് കുറെ മുസ്ലിം സംഘടനകളും കുറെ മുസ്ലിം മറ്റേ വാദങ്ങൾ ഉന്നയിക്കണവന്മാരൊക്കെ ഉണ്ട്. ഇവന്മാരെയൊക്കെ ഇടയിൽ കിടന്ന് വളരെ മോശപ്പെട്ട രീതിയിൽ ഈ വാദങ്ങൾ ഉന്നയിക്കുന്ന പല ബാഖവിമാരും മാഖവിമാരും മാമന്മാരും ഉസ്താദുമാരും കാണിക്കണ വൃത്തികേടും കൊനഷ്ട സാധനങ്ങളൊക്കെ നമുക്കറിയാം. പുരുഷന്മാരായിട്ടുള്ള കൊച്ചു പയ്യന്മാരെ പോലും വെറുതെ വിടാത്ത നാടാണ്. അങ്ങനെയാണ് അബ്യൂസ് ചെയ്യുന്നത്.
താങ്കൾക്ക് വ്യക്തിപരമായിട്ട് ആരോടെങ്കിലുമൊക്കെ വെഞ്ചൻസും ദേഷ്യവും ഉണ്ടെങ്കിൽ അത് ഒന്നടങ്കം ഉസ്താദുമാരെല്ലാം അങ്ങനെയാണെന്ന് പറയുന്ന ആ അഭിപ്രായത്തോട് വിയോജിപ്പുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ.
ചിലരുണ്ടാവാം, അത് എല്ലാത്തിനും നല്ലതും ചെള്ളൂല്ലേ?
ഞാനിവിടെ എന്നാ
പുരുഷന്മാരിലും സ്ത്രീയിലും ഹിന്ദുവിലും ക്രിസ്ത്യാനിലും മുസ്ലിമിലും. അങ്ങനെ പറയാം, അങ്ങനെ പറയാം, അതംഗീകരിക്കും.
ചിലരാണെങ്കിൽ പോലും അതിനെ അംഗീകരിക്കണം.
അവര് എത്രയോ വാർത്തകൾ വരുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
എന്താ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് എത്രയോ വാർത്തകൾ വരുന്നുണ്ട്.
അതെ,
ഒരു ബാഖവി എന്ന് പറയുന്ന നമ്മുടെ ഒരു ഉസ്താദ്
വളരെ കൃത്യമായിട്ട് മറുപടി കൊടുത്തു കേട്ടോ. ഞാനൊക്കെ ആണെങ്കിൽ രക്ഷയില്ലായിരുന്നു കേട്ടോ. എനിക്ക് ആ സ്ത്രീയുടെ അത്രയും ക്ഷമയൊന്നുമുള്ള ആളല്ല. പല ആളുകളും ഇന്റർവ്യൂവിന് വിളിക്കുമ്പോഴേ ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ സ്വഭാവവും എൻ്റെ സ്വഭാവവും തമ്മിൽ ഒരുമിച്ച് പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാറാണ് പതിവ്.
ഒരു ഇസ്ലാം മത വിശ്വാസിയാണ് അല്ലെ? വിശ്വാസിയല്ലേ? അത് ഏത്തിസ്റ്റ് ആണോ?
വിശ്വാസിയാണ്.
ഏത്തിസ്റ്റ് ആണെന്ന് പൊതുവെ ഒരു അഭിപ്രായം ഉണ്ടല്ല.
അല്ലാതെ ആളുകൾ എന്റെ പ്രതികരണവും എന്റെ പ്രതിഷേധങ്ങളും എന്റെ രീതികളും കാണുമ്പോഴത്തേക്ക് ആളുകൾ വിലയിരുത്തി വെച്ചിരിക്കുന്നതാ.
ഉം. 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 ഉം.
എന്ന് വെച്ചിട്ട് ഇപ്പം നിലവിലെ ഇസ്ലാം മതം പറഞ്ഞ് പഠിപ്പിച്ച് പോകുന്ന മുന്നോട്ട് വയ്ക്കുന്ന രീതികളിലൊന്നും അല്ല എന്റെ നടപ്പൊന്നും.
ഉം. ഉം.
ഞാൻ മതത്തിൽ വിശ്വസിക്കുന്നുണ്ട്.
ഉം. പക്ഷെ മതത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, വിളിക്കും.
പഠിച്ചോനേന്ന് വിളിക്കും.
അത് ഏത് പടച്ചവനാണ്?
ഞാൻ കേട്ട് പറഞ്ഞ് പഠിപ്പിച്ച് എടുത്ത് എന്റെ വായിൽ വരുന്ന പഠിച്ചവനെ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമില്ലേ, അത് ഭയങ്കരമായിട്ട് ഫലിക്കും എന്നുള്ളത് ജീവിതത്തിൽ അനുഭവിച്ച ആളാണ്.
ആ ഒരു പടച്ചവൻ അല്ലേ? ഉം, ഉം, ഉം.
അപ്പൊ എപ്പോഴും കർമ്മ അതിൽ വിശ്വസിക്കും.
കർമ്മ is boomerang, കറങ്ങി വരും. ഉം, ഉം,
അത് വിശ്വസിക്കും. അതാണ് പഠിച്ച വിശ്വാസം, പുറമെ പഠിച്ച വിശ്വാസം.
ഉം, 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 ഉം,
മറ്റത് എന്നെ പഠിപ്പിച്ചതാ.
ഉം, ഉം.
അടുത്ത അഭിപ്രായം കേൾക്കാം. ആരാണ് നോക്കട്ടെ.
ഞാൻ ഭയങ്കര ഓർത്തഡോക്സ് ആയി.
എന്നും കേട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല.
വിവാഹം എനിക്ക് തോന്നുന്നത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പായിരുന്നു.
ചെറിയ പ്രായത്തിലായിരുന്നു.
ചെറിയ പ്രായത്തിലായിരുന്നു, ഏകദേശം ഒരു 15-16 വയസ്സിലായിരുന്നു.
അല്ല, ചെറിയ പ്രായത്തിലായിരുന്നു. എനിക്കത് അങ്ങനെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
ഉം, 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 ഉം.
ചെറിയ പ്രായത്തിലായിരുന്നു.
അപ്പോ അത് സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നു അതോ കുടുംബത്തിന്റെ ആവശ്യപ്രകാരമായിരുന്നു?
ഇല്ല, അല്ല, അത് സ്വാഭാവികമായിട്ട് മക്കളെ ഒരു പ്രായം കഴിഞ്ഞ് കെട്ടിച്ചു വിടണം എന്നുള്ള രീതിയിൽ എന്നെ കുറച്ച് നേരത്തെ കെട്ടിച്ചു.
ഉം, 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 ഉം. മുസ്ലിം ഫാമിലി അങ്ങനെ ഒരു പ്രത്യേക ഒരു സമീപനം ഉണ്ട്.
എന്നെ വീട്ട് എന്നെ കല്യാണം കഴിപ്പിച്ചു.
ഇപ്പൊ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
മാറ്റം വന്നിട്ടുണ്ട്.
ഇപ്പൊ ഡിഗ്രിയും കഴിഞ്ഞ് പ്രീ ഡിഗ്രിയും കഴിഞ്ഞ് എന്താ പറയാ, ആ അതെ, ആ കാലഘട്ടത്തിലേക്ക് മാറി.
സ്വന്തം ഇഷ്ടത്തിനാണ് പിള്ളേരൊക്കെ ഇപ്പൊ കല്യാണം കഴിക്കുന്നത്. അതെ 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 അതെ
ഇപ്പൊ വന്ന മാറ്റങ്ങളാണ് അതൊക്കെ. ഞങ്ങളുടെയൊക്കെ വീട്ടിലാണെങ്കിലും പണ്ടൊക്കെ 18 വയസ്സാകാൻ കാത്തിരിക്കും കല്യാണം.
അതെ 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 കെട്ടിക്കാൻ വേണ്ടി.
ഇപ്പൊ അതൊക്കെ മാറി ഇപ്പൊ 23 24-ലായി.
അതെ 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 അതന്നെ വലിയ മാറ്റങ്ങൾ.
വലിയ മാറ്റങ്ങൾ ഇനിയും സംഭവിക്കട്ടെ, അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഇനിയും സംഭവിക്കട്ടെ. കാരണം ഒരു സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണിയായതിനു ശേഷം സ്ത്രീകള്
ഇനി ഓരോ മുസ്ലിം കുടുംബത്തിനകത്ത് ഒരു പെൺകുട്ടി അവളുടെ ഇഷ്ടത്തിന് സ്വന്തം തീരുമാനമെടുത്ത് അവളുടെ ഫാദറിന്റെ അടുത്ത് പറയട്ടെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന്.
ഉം, ഉം,
ആ സമയം ഏത് ടൈമാണോ ആ ടൈമിൽ വിവാഹം കഴിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തട്ടെ,
അതെ,
ഉം, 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 ഉം.
അല്ലേ? വിവാഹം കഴിക്കണമെന്നുള്ളവർക്ക്.
ഇരിക്കുന്നു.
കാരണം ഒരുവിധം ജോലിയും വിദ്യാഭ്യാസവും യോഗ്യതയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്ക് പെൺകുട്ടികൾ അവരവരുടെ സ്വന്തം കാലിൽ നിൽക്കും സ്വാഭാവികമായിട്ട്.
സ്വന്തം കാലിൽ നിൽക്കണം. അതെ അതെ അതെ, 100%. അതെ അതെ
അപ്പൊ അവർക്കല്ലേ റൈറ്റ് അവരുടെ ലൈഫിൽ എന്ത് ചൂസ് ചെയ്യണമെന്നുള്ളത്.
അതെ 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 അതെ
ഞാൻ പറയണത് ആ റൈറ്റ് വരുന്ന സാഹചര്യത്തിൽ അവർ പറയട്ടെ അവരുടെ ഫാദറിനോടും മദറിനോടും എനിക്കിപ്പൊ കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെ കല്യാണം കഴിപ്പിക്കട്ടെ കല്യാണം കഴിക്കണമെങ്കിൽ അവർ പറഞ്ഞിട്ട്.
അതെ അതെ അതെ. ഉം.
അല്ലാതെ ഇപ്പം അച്ഛനും അമ്മയ്ക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും.
പിടിച്ചു കെട്ടിക്കാന്നുള്ള അല്ലേ പണ്ടത്തെ.
അല്ല, അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം
മാതാപിതാക്കൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട് എന്ന് കരുതി അവരുടെ ആഗ്രഹങ്ങൾക്ക് ബലിയാടാക്കാനുള്ളതല്ല പെൺകുട്ടികളുടെ ജീവിതം എന്നുകൂടി ഒന്ന് തിരിച്ചറിയുന്നത് വളരെ നല്ലതാണ്. ഇനി എനിക്ക് ഇതുകൂടി ഒന്ന് കേൾക്കണം.
18 വയസ്സായ കുട്ടി കഴിഞ്ഞ ദിവസം കൗൺസിലിങ്ങിന് വേണ്ടി വന്നപ്പോ ഭയങ്കര കരച്ചില്. അവൾക്ക് ലവ് ഫെയിലിയർ ആയിത്രേ. ഇനി സൂയിസൈഡ് അല്ലാണ്ട് അവളുടെ മുന്നിൽ ഒന്നും കാണാനില്ല. കാരണം അവളുടെ ഹാർട്ട് ഇങ്ങനെ പൊളിഞ്ഞു പോയി എന്ന് പറയണത്. അതായത് ഇങ്ങനെ ഇങ്ങനെ പൊട്ടി ഇത്രേ. അപ്പൊ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഇതിനെക്കാട്ടി പൊളിഞ്ഞ ഹാർട്ടുള്ള ആളായിരുന്നു ഞാന്, ഇപ്പൊ നിക്കണം നിപ്പോക്ക്.
നമുക്ക് ലൈഫില് ഫെയിലിയേഴ്സ് വരുമ്പോ അതൊരു ഓപ്പർച്യൂണിറ്റിയാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്തുകൊണ്ടാണ് അവിടെ
നമ്മുടെ ജീവിതത്തിലെ എല്ലാ പരാജയങ്ങളും ഓരോ പാഠപുസ്തകങ്ങളാണ്. ഓരോ സാമ്പത്തികമായ പറ്റിക്കലുകളും ഓരോരുത്തരെയും കുറിച്ച് പഠിക്കാൻ നമ്മൾ ചെലവാക്കുന്ന പണവും ടൈമുമാണ്.
ആണുങ്ങൾ ചെയ്യണ എല്ലാ കാര്യവും ഒരു പെണ്ണ് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രോങ് ആവും, എംപവേർഡ് ആവുന്നൊരു ഫീല് പറയുന്നുണ്ട്.
ഇല്ല,
പെണ്ണ് ചെയ്യേണ്ട കാര്യങ്ങളാണ് പെണ്ണ് ചെയ്യേണ്ടത്.
പെണ്ണ് ചെയ്യേണ്ടത്
പെണ്ണ് ചെയ്യേണ്ട പലതും ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല, അല്ലേ? ഇതേപോലെ തിരിച്ചുകൊണ്ട് നമ്മളുടെ അത്ര മെന്റലി സ്ട്രോങ് അല്ല ആണുങ്ങൾ, നമ്മൾ അവരത്ര ഫിസിക്കലി സ്ട്രോങ്ങും അല്ല.
അവർ ഫിസിക്കലിയാണ്.
പരസ്പരം കോംപ്ലിമെന്റ് ചെയ്യാൻ പറ്റണം, ഹെൽപ്പ് ചെയ്യാൻ പറ്റണം.
ആണിന്റെ കഴിവ് ആണിനുണ്ട്, പെണ്ണിന്റെ കഴിവ് പെണ്ണിനുണ്ട്. ആണിന്റെ സ്വാതന്ത്ര്യം എടുത്ത് പെണ്ണിന് കൊടുക്കണ്ട, പെണ്ണിന്റെ സ്വാതന്ത്ര്യം എടുത്തും ആണിന് കൊടുക്കണ്ട. പെണ്ണിനുള്ളത് പെണ്ണിനും ആണിനുള്ളത് ആണിനും. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇക്വിറ്റി എന്ന പദം പ്രയോഗിക്കുന്നത്. ഈക്വാലിറ്റി അല്ല വേണ്ടത്, സമത്വം. രണ്ടുപേർക്കും തുല്യ പരിഗണനയല്ല, അവരർഹിക്കുന്ന പരിഗണന അവർക്കും ഇവരർഹിക്കുന്ന പരിഗണന ഇവർക്കും കൊടുക്കേണ്ടതുണ്ട്. അത് തന്നെയാണ് നമ്മുടെയും.